ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അടക്കമുള്ള അമ്പലങ്ങൾക്ക് പോലീസിന്റെ Guard of Honour നിർത്തലാക്കുന്നു എന്നുള്ളത് പ്രതിഷേധാർഹമാണ്, വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. രാജകുടുംബങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരുമ്പോൾ കവനന്റിന്റെ ഭാഗമായി പോലും നിലനിന്നിരുന്ന ആചാരങ്ങൾ തുടരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് പ്രതിഷേധാർഹമാണ്, വിഷമകരമാണ്. നമസ്കാരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അടക്കമുള്ള പല പ്രമുഖ ക്ഷേത്രങ്ങളും Guard of Honour, പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ ഉള്ള ക്ഷേത്രങ്ങളാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, വെള്ളയാണി ദേവി ടെമ്പിൾ, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രം, എറണാകുളത്തെ ശിവക്ഷേത്രം, പള്ളുരുത്തി അഴകിയകാവ് ഭഗവതി ക്ഷേത്രം, തൃശൂർ ഊരകം അമ്മ തിരുവടി ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇവയെല്ലാം Guard of Honour നിലനിൽക്കുന്ന അമ്പലങ്ങളാണ്. പോലീസുകാരപ്പോൾ Guard of Honour വരികയും ഒരു റോയൽ ഫീൽ കൊടുക്കുന്നതിന് വേണ്ടി പണ്ടത്തെ ആൾക്കാർ ചെയ്തതായിരിക്കാം. അപ്പോൾ ഇപ്പോ ആ അമ്പലങ്ങൾ ഇതിന്റെ കോസ്റ്റ് നൽകിയാൽ, ചെലവ് നൽകിയാൽ മാത്രമേ അത് ചെയ്യാൻ കഴിയുമെന്ന് ഹോം ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നു. അത് വളരെ വിഷമകരമാണ്. അതിൽ സമുദായമോ രാഷ്ട്രീയമോ ഒന്നും നോക്കണ്ട, നമ്മൾ നടന്നു വന്ന നാൾ വഴികളാണ്. ഇപ്പം തിരുവിതാംകൂർ എന്ന രാജ്യം ഉണ്ടായത്, അല്ലെങ്കിൽ തിരുവിതാംകൂർ എന്ന പഴയ ദേശം ഉണ്ടാകുന്നത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും ശ്രീപത്മനാഭസ്വാമിയെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ അതെല്ലാം നമ്മുടെ ഒരു റോയൽ പ്രൗഢിയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. സമാനമായ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഇപ്പൊ ഇപ്പോഴും ജനാധിപത്യമാണെങ്കിലും നമ്മുടെ ബ്രിട്ടനിൽ നോക്കുകയാണെങ്കിൽ എലിസബത്ത് രാജ്ഞിയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്താ പറയുക റോയൽ ഫാമിലിയോ ഒക്കെ വളരെ വിൻസർ റോയൽ ഫാമിലി, അവർക്കൊരു ജർമാനിക് ഒറിജിൻ ആണുള്ളത്, പക്ഷേ ഒരു ബ്രിട്ടീഷ് റോയൽ ഫാമിലിയായിട്ട് ആദരിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ വിഷമകരമാണ്. Additional Chief Secretary of Home Department Vishwanatha Sinha എല്ലാ പോലീസുകാർക്കും ഇതിന്റെ ഒരു എഴുത്തയച്ചിട്ടുണ്ട്. Guard of Honour നൽകുകയാണെങ്കിൽ അത് അമ്പലങ്ങളിൽ നിന്ന് ചെലവ് മേടിക്കണമെന്നാണ് പറയുന്നത്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും വർഗീയത ഉണ്ടാക്കാനും വിദ്വേഷം ഉണ്ടാക്കാനും ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് കാര്യങ്ങൾ എടുത്തു മാറ്റുന്നു, അത് ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയാണെന്ന് പറയിക്കാനും ഒക്കെ വെറുതെ ഒരു അവസരം ഉണ്ടാക്കുക. ഇതങ്ങനെ തുടർന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടമുണ്ടോ? കൂടി വന്നാൽ പോലീസുകാർക്ക് അവിടെ പെട്രോൾ അടിക്കാൻ പോണ ചെലവ് മാത്രമല്ലേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു ഓവറോൾ ഗ്ലോറിയുടെയും സംസ്കാരത്തിന്റെയും ഭാഗമാണ്. ഇടതുപക്ഷ സർക്കാരാണിത് ചിന്തിച്ചെങ്കിൽ അവർ പുനർചിന്തിക്കുമെന്ന് കരുതുന്നു. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്കും സ്പർദ്ധകൾക്കും ഇട നൽകാൻ ഇത് വഴിയാകും. അതൊരു കാരണവശാലും ചെയ്യരുത്. തീർച്ചയായും ഈ അമ്പലങ്ങൾക്ക് Guard of Honour വേണം. നമ്മൾ നടന്നു വന്ന ചരിത്രത്തിന്റെ ഭാഗമാണ്. തിരുവിതാംകൂർ ഒരു ഹിന്ദു രാജ്യമായിരുന്നു, അല്ലെങ്കിൽ ഹിന്ദു ഡോമിനേറ്റഡ് ആയിട്ടൊരു രാജ്യമായിരുന്നു. തിരുവിതാംകൂർ ഭഗവാനെ അല്ലെങ്കിൽ വഞ്ചീശ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ആന്തം നമുക്ക് തിരുവിതാംകൂറുകാർക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ കേരളത്തിന്റെ ഇന്നുള്ള പല ചിഹ്നങ്ങളും, നമ്മുടെ സ്റ്റേറ്റ് ചിഹ്നങ്ങളടക്കം ഈ തിരുവിതാംകൂർ റോയൽ ഫാമിലിയിൽ നിന്നും പഴയ ചേരവംശത്തിൽ നിന്നാണ് ഇവർ വരുന്നത്. ആനയും ശംഖുമൊക്കെ അതിൽ നിന്നാണ്, വൈഷ്ണവ സിമ്പിൾസാണ്. അപ്പം ഒരു രാജ്യത്തിനൊരു ലെഗസിയും ചരിത്രവും ഉണ്ട്. അതിനെ നിഷേധിക്കുന്നതാവരുത് മതേതരത്വം. അതിനെ കൂടി ഉൾക്കൊണ്ട് എന്നാൽ എല്ലാ വിഭാഗങ്ങൾ, ക്രിസ്ത്യനുണ്ട്, മുസ്ലിമുണ്ട്, നിരീശ്വരവാദികളുണ്ട്, നമ്മൾക്കൊരു ബൗദ്ധ പാരമ്പര്യമുണ്ട്, ജൈന പാരമ്പര്യമുണ്ട്, അങ്ങനെ എല്ലാ പാരമ്പര്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ലെഗസിയാണ് നമുക്കുള്ളത്. അല്ലെങ്കിൽ ജൂതന്മാർ നമ്മുടെ ഇടയിലുണ്ട്, ജൈനന്മാരുണ്ട്, കുറച്ചാണെങ്കിലും സിഖും പാഴ്സികളും ഉണ്ട്. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു പാരമ്പര്യമാണ്. സർക്കാരിന്റെ ഈ തീരുമാനം പുനഃപരിശോധിക്കണം. തികച്ചും വിഷമം തോന്നുന്നതാണ്, പ്രതിഷേധാർഹമാണ്. എല്ലാ അമ്പലങ്ങൾക്കും Guard of Honour അതേപോലെ നിലനിൽക്കണം. അതൊന്നും പിൻവലിച്ചുകൊണ്ടല്ല, എല്ലാം ഒരുമിപ്പിച്ചുകൊണ്ട് വേണം നമുക്ക് കൊണ്ടുപോകാൻ. അനാവശ്യ പ്രശ്നങ്ങൾക്ക് വഴി തെളിക്കില്ല എന്ന് പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.